നമസ്കാരം, ഫെങ്ഷുയി സെഗ്മെന്റിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്നുള്ളത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, നമ്മൾ മുമ്പുള്ള എപ്പിസോഡിലെല്ലാം ദിശകളെക്കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഏത് ദിശയെക്കുറിച്ചാണ് സാർ സംസാരിക്കുന്നത്?
നമ്മളിന്ന് സംസാരിക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ദിശയെക്കുറിച്ചാണ്. വടക്ക് പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത് വളരെ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ തെക്ക് പടിഞ്ഞാറ് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിക്കാണ് ഈ വടക്ക് പടിഞ്ഞാറ്. വീട്ടിൽ ഗ്രഹനാഥൻ്റെ തട്ടായിട്ടാണ് അതിനെ കാണുന്നത്. മാത്രമല്ല, ഇന്ത്യൻ വാസ്തു അനുസരിച്ച് വായുദേവൻ്റെ സ്ഥലമാണ് അവിടെ വടക്ക് പടിഞ്ഞാറ്. അപ്പോൾ പല വീടുകളിലും വടക്ക് പടിഞ്ഞാറ് കിച്ചൺ വരാൻ പാടില്ല എന്ന് ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നുണ്ട്. പക്ഷേ ഫെങ്ഷുയിൽ അവിടെ വരാൻ, കാരണം ഇന്ത്യൻ വാസ്തുവിൽ അവിടെ കിച്ചൺ വരാൻ പാടില്ല എന്ന് പറയുന്നത് കാരണം എപ്പോഴും എയർ സർക്കുലേഷൻ, കാറ്റ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തീ ആളി പിടിച്ച് അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവിടെ കിച്ചൺ വരാൻ പാടില്ല അല്ലെങ്കിൽ വിറകടുപ്പ് വരാൻ പാടില്ല എന്ന് പറയാറുള്ളത്. ഇപ്പോഴത് അത് പല ആൾക്കാരും നോക്കാറില്ല, വടക്ക് പടിഞ്ഞാറ് കിച്ചൺ വരുന്നുണ്ട്. രണ്ടാമതൊരു വിഷയം, വീട്ടിൽ ഉണ്ടാകുന്ന ഇപ്പോൾ കുട്ടികളില്ലാത്ത ആൾക്കാരുടെ വീട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നമുക്കറിയാൻ പറ്റും, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒന്നുകിൽ ഒരു കിണർ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വലിയ വലിയ എന്തെങ്കിലും കുളങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കെങ്കിലും ആ ഭാഗത്ത് വന്നിട്ടുണ്ടാവാം. സാധാരണ വാസ്തുപ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടാങ്ക് വരാം. വരാമെന്ന് പറയുമ്പോൾ ആ അതിനൊരു കാൽക്കുലേഷനുണ്ട്. ആ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് സ്ട്രൈറ്റായിട്ടൊരു ചരട് പിടിച്ചു കഴിഞ്ഞാൽ അത് ബ്രേക്ക് ആവാത്ത രീതിയിൽ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മാറ്റി വേണമെങ്കിൽ നമുക്ക് സെപ്റ്റി ടാങ്ക് വയ്ക്കാം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കിണർ വരാൻ പാടില്ല. കിണർ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ദമ്പതികൾക്ക് കുട്ടികളുണ്ടാവാതിരിക്കാം. കാരണം പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി അസുഖങ്ങൾ വരുവാനുള്ള ചാൻസും അതുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ എന്താ പറയുക, ഒരു കുട്ടികളില്ലായ്മ ഉണ്ടാവാൻ വളരെ ചാൻസ് ഉണ്ട് പല വീടുകളും. കാരണം ഇത്രയും എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഓരോ വീടുകളിൽ പല പല ആൾക്കാരും വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, സാർ എനിക്ക് കുട്ടികളില്ല, അല്ല എന്താണ് ഫെങ്ഷി മുഖേന എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ടും കൂടെ മിങ്കിൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇന്ത്യൻ വാസ്തു അനുസരിച്ചും ഫെങ്ഷി രണ്ടും കൂടെ ചേർത്ത്, എന്നാലേ നമുക്കതിൻ്റേതായ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് നമുക്കൊരു ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ആ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ന ഇന്നതുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതുണ്ടായിരിക്കും.
അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം അവിടെ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുട്ടി കുട്ടികളില്ലാത്ത ദമ്പതിമാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അവരെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാം. അത് കഴിഞ്ഞാൽ വരുന്നത് വീടിലെ ഗ്രഹനാഥൻ്റെ തട്ടാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗം നെഗറ്റീവാണെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാരെ ദരിദ്രാവസ്ഥയിൽ കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. എത്ര ജോലി ഉണ്ടായിരുന്നാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വരുന്ന വരുമാനം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് അത് കയ്യിൽ നിൽക്കാതെ പോകുന്ന, ചിലവ് അധികമാകുന്ന ഒരവസ്ഥയും വടക്ക് പടിഞ്ഞാറിൻ്റെ ദോഷം കൊണ്ടുണ്ടാവാം. ഗ്രഹനാഥൻ്റെ തട്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ജോലി ചെയ്യുന്ന ആരാണോ അതാണ് ഗ്രഹനാഥനെന്ന് നമ്മൾ പറയാറ്. അത് സ്ത്രീയാവാം പുരുഷനാവാം. കാരണം അവർക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആ ഒരു വർക്ക് ചെയ്യുവാനുള്ള ഒരു മൈൻഡ്, ആ ഒരു മൂഡ് അപ്പോഴുണ്ടാവണം. അതിന് നല്ലൊരു ഫ്രഷ് എനർജി നമ്മുടെ വീട്ടിലോട്ടുണ്ടാവണം. അത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ആസ്പദമാക്കിയായിരിക്കും ഉണ്ടാവുക.
മെയിനായിട്ടും പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വീട്ടിൽ ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ എത്ര കഷ്ടപ്പെട്ടാലും എന്താ കയ്യിൽ കാശെടുക്കാൻ കിട്ടുന്നില്ല, കയ്യിൽ നിൽക്കുന്നില്ല, മുഴുവനും വന്ന വഴിയേ പോകുന്നു എന്നുള്ള ഓരോ പ്രശ്നങ്ങൾ ചിലവ് ഉണ്ടാവുന്നുണ്ട്.
കാശ് വന്നാൽ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ എന്ന എന്നുള്ള അത് വരവിനേക്കാളേറെ ചിലവുണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ വരുന്നത് എങ്ങനെ ചിലവുണ്ടാകുന്നത്? അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ചിലവുകളാണ് നമുക്ക് കൂടുതലായിട്ടുണ്ടാവുക. അതായത് ഇപ്പം നമ്മളൊരു ഒരു ലക്ഷം രൂപ കൊണ്ടൊന്ന് വീട്ടിൽ വെച്ചു, പെട്ടെന്നൊരു അസുഖം വന്നു, അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്നൊരു വാഹനം കംപ്ലൈൻ്റ് ആയിപ്പോയി, അതും നമ്മൾ വാഹനം ശരിയാക്കിയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഓരോ ചിലവുകൾ വരുവാനുള്ള ചാൻസ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ദോഷം കൊണ്ടുണ്ടാവാം. പൂർണ്ണമായിട്ടും ആ വടക്ക് പടിഞ്ഞാറ് എന്തെങ്കിലും കാരണവശാൽ അവിടെ സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ടോയ്ലറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഈ ഒരു പ്രശ്നം നമ്മൾ അലട്ടിക്കൊണ്ടേയിരിക്കും. പല ഇപ്പം ബാംഗ്ലൂരൊക്കെ ഞാൻ ഒത്തിരി വീടുകൾ ചെയ്യുന്നു, ബോംബെയിൽ ഇവിടെയൊക്കെ ചെയ്യുന്നപ്പോൾ ഈ അവിടെയൊക്കെയുള്ള വാസ്തുപ്രകാരം എപ്പോഴും അവർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കാരണം ഇവിടെയും അങ്ങനെയാണ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് എല്ലാവരും ടോയ്ലറ്റൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വയ്ക്കാറ്. അങ്ങനെ കൊണ്ട് സെറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ, നമ്മളൊരു എന്താ പറയുക ഉദ്ദേശിക്കുന്നൊരു പർട്ടിക്കുലർ പോയിന്റിൽ നമുക്ക് എത്താൻ കഴിയാത്തൊരവസ്ഥ. നമ്മൾ ഒത്തിരി കഷ്ടപ്പെടും. ഒത്തിരി കഷ്ടപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ വരുന്നത് വടക്ക് പടിഞ്ഞാറിൻ്റെ ദോഷം കൊണ്ടാണ്. വീട്ടിൽ ദമ്പതിമാർക്ക് കുട്ടികളില്ലാതിരിക്കുക, എത്ര മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാലും അതിനൊരു റിസൾട്ട് വരാതിരിക്കുക, ഭ്രൂണ വളർച്ചയെ നശിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വടക്ക് പടിഞ്ഞാറുള്ള ദോഷങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഗ്രഹനാഥൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ പട്ടിണിയായിപ്പോകും. അതുകൊണ്ട് ആ ഭാഗം നേരത്തെ പറഞ്ഞതുപോലെ ആ ഭാഗം നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധമുള്ള മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം.
അതേപോലെ തന്നെ അവിടെ നമുക്കൊരു ടോയ്ലറ്റ് വന്നു എന്ന് വെച്ചോളൂ. ആ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഫെങ്ഷുയി മുഖേന അവിടുത്തെ ധാതു എന്ന് പറയുന്നത് വലിയ ലോഹം എന്നാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, പടിഞ്ഞാറ് ഭാഗത്തുള്ള ലോഹമാണ് ധാതു എന്ന് ഞാൻ പറഞ്ഞു. സിക്സ് റോഡ് വെൻസൈംസ് ഒക്കെ ഇടാൻ പറഞ്ഞു. അതേപോലെ തന്നെ ആ ഭാഗം, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ ലോഹമായതുകൊണ്ട് വീട്ടിനകത്ത് നമ്മൾ ടി വി അല്ലെങ്കിൽ ഈ മ്യൂസിക് സിസ്റ്റം ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ലിവിങ് റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലോഹധാതുവിനെ ബൂസ്റ്റ് ചെയ്യുവാനുള്ള കഴിവ് അതിനകത്തുണ്ട്. കാരണം ടി വി എന്ന് പറയുന്നത് ലോകധാതുവിൽപ്പെടുന്നതാണ്. അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റംസ് കംപ്ലീറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. കിണറോ കാര്യങ്ങളോ ഒന്നും ചിലപ്പം ഫ്രണ്ടിൽ സ്ഥലമില്ലായിരിക്കും, അവർ വടക്ക് വടക്ക് പടിഞ്ഞാറ് കൊണ്ട് കിണർ കുഴിക്കും. അപ്പോൾ കിണർ വടക്ക് പടിഞ്ഞാറിന് കിണറിന് സ്ഥാനമുണ്ട്. കൃത്യമായിട്ട് സ്ഥാനം നോക്കുവാൻ അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് സ്ഥാനം നോക്കിയതിന് ശേഷം ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണറാവാം. പല ആൾക്കാർ ഇപ്പം ഈ പല എഞ്ചിനീയർമാരുമാണ് സ്ഥാനം കണ്ടു കൊടുക്കുന്നത്. അവർ ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു പാലുകാച്ചിന് പോയ സമയത്ത് ആ ആ വീട്ടിലെ എഞ്ചിനീയറുമായിട്ട് ഞാൻ ഒത്തിരി തർക്കങ്ങളുണ്ടായി. അവർ ഈ വാസ്തു എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പണ്ടത്തെ കാലഘട്ടത്തിന് ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ എന്തൊക്കെയാണെന്നാണ്. അവരിപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് നാല് കെട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാലുകെട്ട് നല്ല വിധിപ്രകാരം കറക്റ്റ് കണക്കനുസരിച്ച് നമുക്ക് ചെയ്യണമെങ്കിൽ മിനിമം പതിനാറ് സെൻറ്റ് സ്ഥലം വേണമെന്നാണ് നാലുകെട്ടൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഉള്ള എഞ്ചിനീയർമാർ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തും അവർ ഈ പറയുന്ന നാലുകെട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരാണിങ്ങനെ ഞങ്ങൾ തർക്കിച്ചത്. കാരണം ആ വാസ്തുപ്രകാരം ഇങ്ങനെ ഈ സൂട്ടബിൾ ആവണമെന്ന് നോക്കേണ്ട കാര്യമില്ല, വീട്ടിലുള്ള ജന അവർക്ക് വീട്ടിലുള്ള ആൾക്കാർക്ക് സൂട്ടബിളായാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ വെച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള പല വീടുകളും കയറി താമസമായി ഒരാഴ്ച കഴിയുമ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. നല്ല രീതിയിൽ സാമ്പത്തികം, ഒരു വീട് വയ്ക്കുമ്പോൾ എപ്പോഴായിരുന്നാലും സാമ്പത്തിക നഷ്ടം ഉണ്ടാവാം, സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ എങ്ങനെയെങ്കിലും നമ്മളത് ജോലിയിലൂടെയോ മറ്റു രീതിയിൽ കണ്ടുപിടിച്ച് വേണം ആ ഒരു ഇത് നിവർത്തിക്കൊണ്ടുപോകാൻ. പക്ഷേ നമുക്ക് എല്ലാം തടസ്സമായി മാറും. പല ആൾക്കാർക്കും പല ആൾക്കാർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വീട് വയ്ക്കുമ്പോൾ നമുക്ക് വളരെ ആ ഗ്രഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഏത് ഡയറക്ഷൻ വീടിൻ്റെ വാതിൽ വേണം, സെപ്റ്റിക് ടാങ്ക് എവിടെയായിരിക്കണം, കിണർ എവിടെയായിരിക്കണം, വീട്ടിലെ കിച്ചൺ ഏത് ഭാഗത്തായിരിക്കണം, മാസ്റ്റർ ബെഡ്റൂം ഏത് ഭാഗത്തായിരിക്കണം. ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും പറഞ്ഞു വരുന്നത് മാസ്റ്റർ ബെഡ്റൂം വരേണ്ടത് കന്നിമൂല ഭാഗത്താണ്. കന്നിമൂല ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം വരാം. പക്ഷേ കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഭാര്യ ഭർത്താവാണെങ്കിൽ കന്നിമൂല ഭാഗത്ത് കടന്നു കഴിഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് കിട്ടുന്ന ഭാഗമാണ് കന്നിമൂല ഭാഗം. അത് ഫെങ്ഷുയി മുഖേനയാണ്. അവിടെ കടന്നു കഴിഞ്ഞാൽ അവർക്കത് ദോഷമാണ് ഉണ്ടാകുന്നത്. വാസ്തുപ്രകാരം മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്താവാം. പക്ഷേ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഗ്രഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളെടുക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ചിലപ്പോൾ അവർക്ക് സൂട്ടബിൾ അല്ലാത്തതായിരിക്കാം.
ഇതിപ്പോൾ ഏത് വാസ്തുപ്രകാരം നോക്കിയാലും കന്നിമൂല എന്ന് പറയുന്നത് പൂജാമുറിക്കുള്ള സ്ഥാനം ആണെന്നാണ് പറയുന്നത്.
കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത് പൂജാമുറി, പൂജാമുറിക്കുള്ള സ്ഥാനമെന്ന് പറയാൻ കാരണം ഒരു പൂജാമുറി, അതായത് നമ്മൾ ആരാധിക്കുന്ന ദൈവം, ഇപ്പം നമ്മൾ ഹിന്ദുക്കൾ പൂജാമുറിയായിട്ട് കാണുകയും ക്രിസ്ത്യൻസ് അവിടെ അവർ അൾത്താരുണ്ടാക്കി കൊടുക്കുകയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. മുസ്ലിം നിസ്കാരത്തിനുള്ള സ്ഥലം അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൂജാമുറി അല്ലെങ്കിൽ അൾത്താര അല്ലെങ്കിൽ ഒരു നിസ്കരിക്കുന്ന റൂമൊക്കെ എപ്പോഴും നീറ്റായിരിക്കും. അവിടെ പിന്നെ ഒരിക്കലും ഈ വേസ്റ്റ് ഒന്നും കൊണ്ടുവന്ന് അവർ ഡംപ് ചെയ്യില്ല. ആ ഭാഗങ്ങളൊക്കെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ ഉപയോഗിക്കും. അതുകൊണ്ടാണ് അവിടെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓരോ കോർണറുകളും, വീടിൻ്റെ ഓരോ കോർണറും ഓരോ ദിശകളും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ എവിടെയാണ് ഞങ്ങൾക്കിപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ബാത്റൂമിന് സ്ഥലം ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ,
അത് ശരിയാണ് സാർ. അപ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിന് ഏതാണ് കറക്റ്റായിട്ടുള്ള സ്ഥലം?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ വീട്ടിലുള്ള ഗ്രഹനാഥൻ്റെയും ആ വീട്ടിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എവിടെയാണ് ആ വീട്ടിൽ എവിടെ സെപ്റ്റിക് ടാങ്ക് വരണം, അല്ലെങ്കിൽ ആ വീട്ടിൽ എവിടെ കിണർ വരണം എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ പല പ്ലാനും റീകറക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ പുതിയ വീട് വയ്ക്കുമ്പോൾ എപ്പോഴും ഇന്ത്യൻ വാസ്തു അനുസരിച്ച് മാത്രമേ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് മീൻസ് എത്ര മീറ്റർ സ്ക്വയർ വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. കാരണം വീട്ടിൽ നാല് പ്രായമുണ്ട്: ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം. ഇതിൽ യൗവനവും കൗമാരവുമാണ് ഏറ്റവും പവർഫുൾ. ബാല്യം അങ്ങനെ ആരും എടുക്കാറില്ല. ബാല്യാവസ്ഥയാണെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് എപ്പോഴും നമ്മുടെ ജനനത്തിൻ്റെ ഒരു രീതി അനുസരിച്ചാണ്. കുഞ്ഞായിരിക്കുമ്പോൾ ആരെങ്കിലും അച്ഛനും അമ്മയെ ഡിപ്പെൻഡ് ചെയ്തേ നിൽക്കാൻ പറ്റത്തുള്ളൂ. യൗവനവും കൗമാരവും ആകുമ്പോൾ എങ്ങനെയാണ്? സ്വന്തം കാലിൽ നിൽക്കും. വാർദ്ധക്യമാകുമ്പോഴോ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യണം. മരണമാകുമ്പോൾ തീർന്നു. അപ്പോൾ എപ്പോഴും നമ്മളെടുക്കുന്നത് ആ ഒരു അവസ്ഥയിൽ തന്നെ യൗവനം അല്ലെങ്കിൽ കൗമാരം ഈ രീതിയിലുള്ള അളവെടുത്തതിന് ശേഷം ആ വീട്ടിലുള്ള ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് എവിടെയൊക്കെയാണ് അതിൻ്റെ റൂമുകൾ വരേണ്ടത്, അല്ലെങ്കിൽ ഏത് ഭാഗത്ത് ടോയ്ലറ്റ് വരണം, എവിടെ സെപ്റ്റിക് ടാങ്ക് വരണം, അത് ഫുള്ള് നമ്മൾ വരച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ വീടിൻ്റെ പ്രധാന വാതിൽ, അത് വരും എപ്പിസോഡുകളിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പ്രധാന വാതിൽ പോലും നമുക്ക് വയ്ക്കുന്നതിന് വളരെ ഇതുണ്ട്. ഓരോ ഡിഗ്രി ആംഗിളിൽ, ഇപ്പം കിഴക്ക് തന്നെ മൂന്ന് ഡിഗ്രി മൂന്ന് ആംഗിൾ ഞാൻ തുടക്കത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് സെക്ഷൻ വരുന്നുണ്ട്, ഈസ്റ്റ് വൺ ടു ത്രീ. അതിൽ ഈസ്റ്റ് വൺ ആണ് ബെറ്റർ, ടൂവും ത്രീ നെഗറ്റീവാണ്. അപ്പോൾ ഇങ്ങനെ അത് നമുക്ക് പ്രധാന വാതിൽ വയ്ക്കേണ്ട ആ ഒരു സെഗ്മെൻ്റ് ആകുമ്പോൾ നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു വീട്ടിലെയും ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയും ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവിടെ എവിടെയാണ് സെപ്റ്റിക് ടാങ്ക് വരേണ്ടത്, എവിടെ ടോയ്ലറ്റ് വരണം, എവിടെ കിച്ചൺ വരണം, എവിടെ ബെഡ്റൂം വരണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും. കോമൺ ആയിട്ട് നമുക്കൊന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ പല വീടുകളിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി നമുക്ക് സൂട്ടബിൾ അല്ലാത്ത വീടായിരിക്കാം നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടെൻഷനൊന്നും വേണ്ട, വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ ഒന്നും വരുത്തേയും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. അതിന് നല്ല രീതിയിലുള്ള ഒരു പരിഹാരം പറഞ്ഞു തരാം, അതിന് പരിഹാരം ചെയ്തു തരാം. അതേപോലെ ഒരു കാര്യം, ഇതിനകത്ത് ഒരു പ്രശ്നം ഫെങ്ഷുയി മുഖേന നിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാവത്തില്ല. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് നമുക്കതിൻ്റെ ചേഞ്ച് ഉണ്ടാവും. അടുത്ത സെഗ്മെൻറ്റിൽ കാണുന്നത് വരെ നമസ്കാരം.